റോയൽ ഫിനാൻസ് ആൻഡ് ഗോൾഡ് ലോൺ കൊടുങ്ങല്ലൂരിൽ പ്രവർത്തനം ആരംഭിച്ചു റോയൽ ഫിനാൻസ് ആൻഡ് ഗോൾഡ് ലോണിന്റെ പ്രവർത്തനം കൊടുങ്ങല്ലൂരിൽ ആരംഭിച്ചു നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു റോയൽ എന്ന ഈ കഴിഞ്ഞു എല്ലാവിധ പുരോഗതിയും നല്ല രീതിയിൽ കസ്റ്റമർ ഈ ബിസിനസ് തഴച്ചു വളരുവാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു ചടങ്ങിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ എസ് കൈസാബ് വാർഡ് കൗൺസിലർ ഗീത റാണി ലയൻസ് ക്ലബ്ബ് മെമ്പർ കണ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു റോയൽ ഫിനാൻസ് ആൻഡ് ഗോൾഡ് ലോൺ പുതിയ സംരംഭം നഗരസഭാ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാവണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെ ആളുകൾക്ക് ഇപ്പോൾ ഗോൾഡിന്റെ വിലയാണെങ്കിൽ വർദ്ധിച്ചു വരികയാണ് അത് വെക്കാനെടുക്കാനും ആവശ്യമായ ഏറ്റവും നല്ല സംവിധാനമാണ് ഇപ്പൊ റോയൽ ഫിനാൻസ് ഗോൾഡ് കേട്ടുള്ളത് ആ സംരംഭം നഗരസഭാ പ്രദേശത്ത് നല്ല രീതിയിൽ ഉയർന്നു പോകട്ടെ എന്ന് മാത്രം ആശംസിക്കണം എല്ലാ പിന്തുണയും ഉണ്ണിപ്പണിക്ക് ശരിക്കും എന്റെ ടീമിനും ഞങ്ങള് നൽകിയാണ് ഗോൾഡ് ലോൺ ഫൈനാൻസ് സ്ഥാപനങ്ങളുണ്ട് അവരൊക്കെയായിട്ട് എന്താ പറയുന്ന ബിസിനസ് രീതിയിൽ നല്ല മത്സരം മത്സര ബുദ്ധിയോട് കാണുമ്പോൾ തന്നെ ജനങ്ങൾക്ക് കൃത്യമായുള്ള കാര്യങ്ങൾ നമ്മൾ വിശ്വാസ വിശ്വാസം കിട്ടുന്ന രീതിയിൽ വിശ്വാസികളുടെ അടിസ്ഥാനത്തിൽ തന്നെ പ്രവർത്തിക്കാൻ കഴിയുന്നുള്ള കഴിയുന്ന വിശ്വാസമുണ്ട് നല്ല രീതിയിൽ കുടുംബാന് അനുഗ്രഹമാവട്ടെ കുടുംബം രൂപ മുമ്പിൽ തന്നെയാണ് ഈ സ്ഥാപനം തുടങ്ങുന്നത് അപ്പോൾ തീർച്ചയായും ബേഗതിൽ അനുഗ്രഹം ഉണ്ടാവും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സർവീസ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രവർത്തിച്ചുകൊണ്ട് എല്ലാവരും പ്രവർത്തിക്കും